നിലമ്പൂരിൽ മത്സരിക്കുമോ? ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ നിലമ്പൂരിൽ യു ഡി എഫ് നിർത്തുന്ന congress സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് നിരുപാധികമായിട്ടുള്ള പിന്തുണ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിരുപാധികമായ പിന്തുണ.
നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ച തൃണമൂൽ congress നേതാവ് പി വി അൻവറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇനി മുതൽ നിലമ്പൂർ മത്സരിക്കാനില്ല എന്നൊരു വമ്പൻ പ്രഖ്യാപനം കൂടി പി വി അൻവർ നടത്തുന്നുണ്ട്. അവിടുത്തെ congress സ്ഥാനാർത്ഥിക്ക് എല്ലാ നിരുപാധിക പിന്തുണയും താനും തന്റെ പാർട്ടിയും നൽകുമെന്നൊരു പ്രഖ്യാപനം കൂടി പി വി അൻവർ നടത്തുമ്പോൾ ഇതേ വാർത്താ സമ്മേളനത്തിന്റെ മറ്റൊരു ഭാഗത്ത് ആരാകണം നിലമ്പൂരിലെ അടുത്ത congress സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഒരു നിർദ്ദേശവും പി വി അൻവർ മുന്നോട്ട് വച്ചു കഴിഞ്ഞു. അതായത് കോൺഗ്രസിൽ ഇനി മുതൽ നിലമ്പൂർ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം ആരംഭിക്കാൻ പോവുകയാണ് എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അതിൽ പി വി അൻവർ ആരുടെ പക്ഷത്താണ് എന്ന കാര്യവും പി വി അൻവർ വ്യക്തമാക്കി കഴിഞ്ഞു. കോൺഗ്രസിന്റെ Malappuram D C C president V S Joy നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകണം എന്ന പി വി അൻവറിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടുവരാം.
അപ്പൊ ഞാൻ സ്വാഭാവികമായും രാജിവെച്ചൊഴിയുമ്പോൾ ആ മലയോര മേഖലയിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ ഈ വിഷയത്തെ നേരിട്ട് അനുഭവപ്പെടുന്ന, അഡ്രസ്സ് ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് യു ഡി എഫിന് മുമ്പിൽ വെക്കുകയാണ്. എന്താണ് റിക്വസ്റ്റ് ഡിമാൻഡ്? നിലമ്പൂരിൽ തന്നെയുള്ള D C C president Shri V S Joy ഈ വിഷയത്തിൽ എപ്പോഴും എന്നോട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം ജോയ് താമസിക്കുന്ന ഈ കാട്ടിൻ്റെ ഉള്ളിലാണ്. ജോയിന്റെ വീട്ടിന്റെ മുന്നിൽ ആനയാണ്, ഇപ്പുറത്ത് പന്നിയാണ്, അപ്പുറത്തേക്ക് ഇറങ്ങിയാൽ കാട്ടിയാണ്, ഇപ്പുറത്തേക്ക് ഇറങ്ങിയാൽ സിംഹമാണ്. പലപ്പോഴും ജോയി എന്നോട് പറഞ്ഞു, അൻവർക്ക, നമ്മളിവിടെ വിറ്റ് പോകുന്നത് ശരിയല്ലല്ലോ. നമ്മൾ വിറ്റ് ടൗണിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അതൊരു ബാഡ് മെസ്സേജ് അല്ലേ, ജീവിക്കാൻ വയ്യട്ടോ, കുട്ടികളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന D C C president Joy. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗം ഏറ്റവും ഭൂരിപക്ഷം ജീവിക്കുന്ന ഈ മലയോര മേഖലയിൽ മലബാറിൽ ആ കമ്മ്യൂണിറ്റിക്ക് അനുഭവിക്കുന്ന ഒരു വിഷയം എന്ന നിലക്ക്, ആ കമ്മ്യൂണിറ്റിയുടെ കൂടി ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലക്ക് D C C president V ജോയിയെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന ഒരു റിക്വസ്റ്റാണ് എനിക്ക് ഈ വിഷയത്തിൽ വെക്കാനുള്ളത്.
പതിറ്റാണ്ടുകളിലേറെ നിലമ്പൂർ സീറ്റ് കൈവശം വച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകൻ, മുൻ കോൺഗ്രസിന്റെ മലപ്പുറം ഡി സി സി പ്രസിഡന്റുമായിരുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് അത് അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് പി വി അൻവർ നടത്തിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നേരത്തെ P V Anvar U D എഫുമായും കോൺഗ്രസുമായും ഒക്കെ അടുക്കുന്ന ഘട്ടത്തിൽ അത്തരമൊരു അടുപ്പം വേണ്ട എന്നൊരു നിലപാട് aryadan shoukath സ്വീകരിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ രണ്ട് പ്രതികരണങ്ങളിൽ നിന്ന് അത് വ്യക്തമായിരുന്നു. ആദ്യത്തേത് പി വി അൻവറിന്റെ വനം വകുപ്പ് ഓഫീസ് ആക്രമണത്തെക്കുറിച്ചുള്ള പ്രതികരണമാണ്. ഓഫീസ് പൊളിക്കലല്ല യു ഡി എഫ് പ്രവേശനത്തിനുള്ള മാനദണ്ഡം എന്നായിരുന്നു. അതിനെക്കുറിച്ച് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും പി വി അൻവറിന് അനുകൂലമായി പ്രതികരിച്ചപ്പോഴും aryadan shoukath എന്ന നേതാവിന്റെ പ്രതികരണം. അതോടൊപ്പം ഒൻപത് വർഷം ഇതേ വനഭൂമി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയപ്പോൾ അൻവർ എവിടെയായിരുന്നു എന്നൊരു ചോദ്യവും aryadan shoukath ചോദിച്ചിരുന്നു. ആ ആര്യാടൻ ഷൗക്കത്തിന്റെ എല്ലാ എം എൽ എ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞുകൊണ്ടാണ് പുതിയ Malappuram D C C president V S ജോയിയെ congress സ്ഥാനാർത്ഥിയാക്കണം. അതായത് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാലേ തന്റെ നിരുപാധികമായ പിന്തുണ ലഭിക്കുകയുള്ളൂ എന്നൊരു സൂചനയുമായി പി വി അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. പി വി അൻവർ വ്യക്തമായൊരു ഗ്രൂപ്പിസം ഈ വിഷയത്തിൽ കോൺഗ്രസിൽ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പി വി അൻവർ നിലമ്പൂരിൽ തന്റെ ആധിപത്യം ഉറപ്പിക്കുന്നത്. അതിനുശേഷം ആര്യാടൻ ഷൗക്കത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീറ്റ് ലഭിക്കുന്നില്ല. congress നേതാവായ വി വി പ്രകാശ് ആയിരുന്നു അവിടെ മത്സരിക്കുന്നത്. എന്നിട്ടും ഇടതു പിന്തുണയുള്ള പി വി അൻവർ അവിടെ നിന്നും ചെറിയ വോട്ട് ചോർച്ച ഉണ്ടായെങ്കിലും വിജയിച്ചു കയറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ ഇത്തവണ എങ്ങനെയെങ്കിലും സീറ്റുറപ്പിച്ച് ഇപ്പോഴത്തെ അനുകൂല സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂരിൽ ഒരു congress വിപ്ലവം തീർക്കാൻ തയ്യാറെടുത്തിരുന്ന ആര്യാടൻ ഷൗക്കത്തിന് ഒരു വമ്പൻ തിരിച്ചടിയാണ് പി വി അൻവർ നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ കടന്നു വരുന്ന ഇടങ്ങളിലെല്ലാം ഒരു ആഭ്യന്തര സംഘർഷം അല്ലെങ്കിൽ സംഘർഷം സൃഷ്ടിക്കുക എന്നത് അൻവറിന്റെ ഒരു ശൈലിയാണ്. ഇത് തന്നെയാണ് അൻവർ ഇപ്പോഴും തുടർന്നു പോരുന്നത്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കേണ്ടത് അതാത് മുന്നണികളും പാർട്ടികളുമാണെന്നിരിക്കെ പി വി അൻവർ എന്തിനാണ് ഇപ്പോൾ D C C president V S ജോയിയുടെ പേര് ഇത്രയധികം ആലങ്കാരികതയോടെ മുന്നോട്ട് വച്ചു എന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അത് തന്നെ കോൺഗ്രസിൽ ഒരു ആഭ്യന്തര സംഘർഷം ഇതിനോടകം സൃഷ്ടിച്ചു കഴിഞ്ഞു എന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും മലപ്പുറത്തെ നിലമ്പൂർ സീറ്റിനെ ചൊല്ലി ഇനി കോൺഗ്രസിൽ നടക്കാൻ പോകുന്ന ഗ്രൂപ്പ് യുദ്ധങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് P V Anvar. D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ശക്തമായ ആവശ്യം പി വി അൻവർ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചു കഴിഞ്ഞു.